നമസ്കാരം. ചില ആളുകൾ ഈ ലോകത്തെ വളരെ സന്തോഷമായിട്ടാണ് ജീവിക്കുക. അവരങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്നതിന്റെ രഹസ്യം വളരെ വളരെ സിമ്പിളാണ്. വളരെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. ആ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ഞാനൊന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. Tiny tips for happy life. അതിൽ ആദ്യത്തേതാണ് പ്ലാസിബോ എഫക്റ്റ്. അതിന്റെ നേരെ തിരിച്ച് ഉള്ള ഒരു എഫക്റ്റ് ഉണ്ട്, നൊസിബോ എഫക്റ്റ്. ഇതിനെ രണ്ടിനെ കുറിച്ചാണ് എനിക്ക് ഇന്ന് സംസാരിക്കാനുള്ളത്. ഈ പ്ലാസിബോ എഫക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഇത് മെഡിക്കൽ ലോകവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഒരു രോഗിക്ക് രോഗം ഭേദമാകാനായി നൽകുന്ന മരുന്നിൽ യാതൊരു മെഡിക്കൽ പ്രോപ്പർട്ടിയും ഇല്ലെങ്കിലും രോഗം ഭേദമാകുന്ന അവസ്ഥയെയാണ് നമ്മൾ പ്ലാസിബോ എഫക്റ്റ് എന്ന് പറയുന്നത്. ഇതിന് മറ്റൊരു പേരുണ്ട്, ഷുഗർ പിൽ എഫക്റ്റ്. അതായത് ഗ്ലൂക്കോസ് പില്ല് കൊടുത്താലും രോഗം മാറുമെന്നർത്ഥം. അതിന്റെ മെഡിസിനൽ പ്രോപ്പർട്ടി കൊണ്ടല്ല, ആ വ്യക്തിയുടെ വിശ്വാസം കൊണ്ടാണ്. നല്ല വേദനയുള്ള അവസ്ഥയിൽ നമ്മൾ നമ്മളുടെ സുഹൃത്തുക്കളോടൊപ്പമാണ് ഇരിക്കുന്നതെന്ന് കരുതുക. നമുക്ക് ആ വേദനയെ ചിലപ്പോൾ ഫീൽ ചെയ്തെന്ന് വരില്ല. ഇത് നമ്മളുടെ സുഹൃത്തുക്കളുടെ ആ പ്ലസന്റ് മൈൻഡും നമുക്ക് അവരോടുള്ള ഇഷ്ടവും കൊണ്ടാണ്. നമുക്കിഷ്ടമുള്ളൊരു ഡോക്ടർ തരുന്ന മരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ രോഗം ഭേദമാകും. പോസിറ്റീവ് മൈൻഡാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ശരീരത്തിലെ മിറർ ന്യൂറോണുകളും അതിന് സഹായകരമാകുന്നുണ്ട്. ഈ പെയിൻ റിലീവ് ചെയ്യുന്ന എൻഡോർഫിൻസ് എല്ലാം അങ്ങനെ ഉൽപ്പാദിപ്പിക്കപ്പെടും എന്നാണ് മെഡിക്കൽ ലോകം പറയുന്നത്. ഇതിന്റെ നേരെ വിപരീതമാണ് നൊസിബോ എഫക്റ്റ്. ഒരു രോഗി ചികിത്സയിലാണെന്ന് വിചാരിക്കുക. ആ രോഗിക്ക് യഥാർത്ഥത്തിലുള്ള നല്ല പവർഫുള്ളായ മരുന്നാണ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ആ മരുന്ന് ഫലിക്കാതെ വരിക. ആ രോഗിക്ക് അതിൽ വിശ്വാസമില്ല, ഡോക്ടറിനെ അയാൾക്ക് ഇഷ്ടമില്ല. അങ്ങനെയാണെങ്കിൽ ആ മരുന്ന് ഫലിക്കാതെ വരും. ഇതിനെയാണ് നമ്മൾ നൊസിബോ എഫക്റ്റ് എന്ന് വിളിക്കുന്നത്. ഒരു കുട്ടി സ്കൂളിൽ പോകുന്നു, അവനെ ടീച്ചർ വഴക്ക് പറഞ്ഞു. ആ കുട്ടി പിറ്റേ ദിവസം സ്കൂളിൽ പോകാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവന്റെ തലച്ചോറിൽ എന്താണുള്ളത്? തലേന്ന് ആ ടീച്ചർ പറഞ്ഞ വഴക്ക് ഭയങ്കരമായിട്ട് പ്രകമ്പനം കൊള്ളും. അത് ഒരു നൊസീബോ എഫക്റ്റാണ്. കൊച്ചു കുട്ടികളെ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇഞ്ചക്ഷൻ വെക്കാൻ ആദ്യം പോയി ആ കുട്ടിക്ക് ഇഞ്ചക്ഷൻ കിട്ടി ഭയങ്കരമായിട്ട് അതിന് വേദനിച്ചു. പിന്നെ എപ്പോഴെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി അവനെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അവൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ മുതൽ കരയാൻ തുടങ്ങും. എന്താണ് കാര്യം? അവന് മുമ്പ് കിട്ടിയ ഇഞ്ചക്ഷന്റെ വേദന അവന്റെ തലച്ചോറിൽ പ്രതിഫലിക്കും. ആദ്യം കിട്ടിയ ഇഞ്ചക്ഷനേക്കാളും കൂടുതൽ വേദനയായിരിക്കും പിന്നെ അങ്ങോട്ട് കിട്ടുന്ന ഇഞ്ചക്ഷനുകൾക്ക് സൂചി കാണുമ്പോഴേ ആ വേദന അവന്റെ തലച്ചോറ് അല്ലെങ്കിൽ ആ കുഞ്ഞിന്റെ തലച്ചോറ് പറഞ്ഞെന്നും ഇരിക്കും. ഇത് നൊസിബോ എഫക്റ്റ് കൊണ്ടാണ്. ശരിക്ക് ശരീരത്തിലെ കോശങ്ങൾക്ക് ക്ഷതമൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും അത് ക്ഷതമാണ് എന്ന് തലച്ചോറ് നിലവിളിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. ഇത് ഒരു മെഡിക്കൽ സയൻസിൽ ഒരു മിസ്റ്ററി ആയിട്ട് ഇപ്പോഴും അവശേഷിക്കുന്ന ഒരു കാര്യമാണ്. പ്ലാസിബോ എന്ന വാക്ക് ഒറിജിൻ ചെയ്തിട്ടുള്ളത് ലാറ്റിൻ വേർഡായ പ്ലസീറി എന്ന വാക്കിൽ നിന്നാണ്. അതിന്റെ അർത്ഥം I will please എന്നാണ്. നൊസിബോ എന്ന വാക്കിന്റെ അർത്ഥം ലാറ്റിൻ വേർഡായ നൊസിറി എന്ന വാക്കിൽ നിന്നും വന്നതാണ്. അതിന്റെ അർത്ഥം I will Ham എന്നുമാണ്. ഈ പ്ലാസിബോ എന്ന വാക്ക് എപ്പോഴും ഒപ്റ്റിമിസവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഇത് മരുന്നിൽ മാത്രമല്ല, നമ്മളുടെ വ്യക്തിത്വത്തിലും പ്രതിഫലിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ അത് ആ വാക്ക് കേൾക്കുന്നവരിലും ആ നമ്മളുടെ സംസാരം കേൾക്കുന്നവരിലും അവരിൽ നിന്ന് നമുക്കും അത് റിഫ്ലക്റ്റ് ചെയ്യും. അതിന് ഭയങ്കരമായിട്ടുള്ള പോസിറ്റീവ് എഫക്റ്റ് ഉണ്ട്. പക്ഷെ നമ്മൾ നൊസിബോ എഫക്റ്റ് ഉള്ള വ്യക്തിയാണെങ്കിൽ നമ്മൾ പെസിമിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറയും. രോഗങ്ങളിൽ നിന്ന് ഭേദമാകാൻ ബുദ്ധിമുട്ടാകും, രോഗങ്ങൾ വഷളാകും. അതേസമയം ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നമുക്ക് രോഗങ്ങളിൽ നിന്ന് പെട്ടെന്ന് ഭേദമായി ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റും. എപ്പോഴും നല്ല റിലേഷൻഷിപ്പിന് പ്ലാസിബോ എഫക്റ്റ് ഉള്ളവരാണ് എങ്കിൽ അവർ പോസിറ്റീവായിട്ട് കാര്യം പറയും. അല്ലാതെ നീ നല്ല ബുദ്ധിയുള്ള കുട്ടിയാണല്ലോ, നീ എന്താ ഇങ്ങനെ ചെയ്തേ എന്ന് ചോദിക്കുന്നതിന് പകരം നോസിബോ എഫക്റ്റ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നീ മണ്ടനാണോ എന്നാ ചോദിക്കുക. മണ്ടനാണോ എന്ന് കേൾക്കുമ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് എഫക്റ്റ് ആണ്. അതേസമയം നീ ബുദ്ധിയുള്ള കുട്ടിയാണല്ലോ എന്ന് പറയുമ്പോൾ അത് പ്ലാസിബോ എഫക്റ്റുമാണ്. ഇങ്ങനെയാണ് നമ്മളുടെ വാക്കുകൾ തന്നെ, നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ തന്നെ കേൾക്കുന്നവരിലും നമ്മളിലുമൊക്കെ ആ പ്ലാസിബോ എഫക്റ്റും നൊസിബോ എഫക്റ്റും ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടിരിക്കുക, പ്ലാസിബോ എഫക്റ്റ് ഉള്ളവരായിട്ടിരിക്കുക. Thank you.